വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ എല്ലാ കണക്കുകളും തെറ്റിച്ചുകൊണ്ട് കുതിച്ചുയരുകയാണ്. നൂറ്റി പത്തിലധികം പേർ ഇതോടകം മരിച്ചു കഴിഞ്ഞു. നൂറിലധികം പേരെ കാണാതായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ദുരന്ത പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും വലിയ ഒരു ദുരന്തമായി, ഒരു പ്രകൃതി ദുരന്തമായി തന്നെ, ഏറ്റവും അധികം ആളുകളെ കൊന്നൊടുക്കിയ ഒരു പ്രകൃതി ദുരന്തമായി തന്നെ ഈ ദുരന്തം വിലയിരുത്തപ്പെടുകയാണ്. രക്ഷാദൗത്യവുമായി സൈന്യത്തിന്റെ വിവിധ യൂണിറ്റുകൾ സംഭവസ്ഥലത്തുണ്ട്. ഹെലികോപ്റ്റർ ആകാശ നിരീക്ഷണം നടത്തുന്നുണ്ട്. പക്ഷേ ആശങ്ക വർദ്ധിപ്പിച്ചുകൊണ്ട്, മരണസംഖ്യ ഇനിയും അനേകം ഉയരുമെന്ന ഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ പോലും ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരവുമായി പുതിയ ചില കാലാവസ്ഥാ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഇനിയും അപകട സ്ഥലത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, തുടർച്ചയായി ഇനിയും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്നും ഒരിക്കലും അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ശാന്തമായൊരു സാഹചര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല എന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു വലിയ ദുരന്തത്തിന് നടുവിലാണ് ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനം. സൈന്യമായിക്കൊള്ളട്ടെ, രക്ഷാപ്രവർത്തകരായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടമായിക്കൊള്ളട്ടെ, മാധ്യമപ്രവർത്തകരായിക്കൊള്ളട്ടെ, ഈ നിൽക്കുന്നവരെല്ലാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഒരു വലിയ ദുരന്ത സാധ്യതാ പ്രദേശത്തു തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകുകയാണ്. അവർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ് കേരള കേരളത്തെ സംബന്ധിച്ച്. കാരണം ഇതിനു മുമ്പ് പ്രളയമുണ്ടായിട്ടുണ്ട്, ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും തീവ്രമായ വിധത്തിൽ, ഇത്രയും പ്രശ്നബാധിതമായ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. നമുക്കറിയാം, ഇന്നലെ പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് മുണ്ടക്കൈ ഉൾപ്പെടുന്ന ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടുന്നത്. ഇതിനു മുമ്പും അവിടെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ഇതിന്റെ നേരെ മറുവശമാണ് കവളപ്പാറ. അവിടെയാണ് മുമ്പ് ഇതിനു മുമ്പ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. പൊട്ടിമുടി ഇതിന് പത്ത് കിലോമീറ്റർ അകലെയാണ്. അങ്ങനെ മൊത്തത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമാണിത്. അങ്ങനെ നിരന്തരമായി ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ്. ഇന്ന് രാവിലെ പുലർച്ചെ ഒന്നരയോടുകൂടി ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. പിന്നീട് തുടർച്ചയായി മൂന്ന് ഉരുൾപൊട്ടലുകൾ കൂടി ഇതേ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഓരോ ഉരുൾപൊട്ടലിന് പിന്നാലെയും മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നു. കുറേയേറെ പ്രദേശങ്ങൾ അത് ഒലിച്ച് ഒലിച്ചു കൊണ്ടുപോകുന്നു. അതിന് പിന്നാലെ വീണ്ടും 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 സാഹചര്യം ദുഷ്കരമാക്കുന്ന വിധത്തിൽ തുടർച്ചയായുള്ള ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും മലവെള്ളപ്പാച്ചിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, മൃതദേഹങ്ങൾ ഒഴുകി നടക്കുകയാണ്.
രക്ഷാപ്രവർത്തകരുടെ കൺമുന്നിൽ കൂടി മൃതദേഹങ്ങൾ ഒലിച്ചു പോവുകയാണ്. ഒരു മസ്ജിദിന്റെ സമീപത്ത് പതിനാറ് മൃതദേഹങ്ങളാണ് ഒന്നിച്ചുകൂടി കൂട്ടിയിട്ടിരുന്നത്. അതുപോലെ തന്നെ ലയങ്ങൾക്ക് സമീപത്ത് പല ഭാഗങ്ങളിലും ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവർ മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടുവരുന്നു, ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂട്ടിയിടുന്നു എന്നതല്ലാതെ അവിടെ നിന്ന് ഈ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ പോലും പറ്റുന്നൊരു സാഹചര്യമില്ല. റോഡുകൾ പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വൈദ്യുതി ബന്ധമില്ല, മൊബൈൽ ഫോണുകളിൽ റേഞ്ചില്ല, അതുപോലെ തന്നെ ചാർജ് നിലനിൽക്കാതെ മൊബൈൽ ഫോണുകളും ടോർച്ചുകളും ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾ ഒരു ഭാഗത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. വളരെ ഗൗരവതരമായ അപകടകരമായ സാഹചര്യമാണ്. അതിനിടയിലാണ് ജീവൻ, ആർക്കെങ്കിലും ജീവനുണ്ടോ ഉള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്, തെരച്ചിലുകൾ നടക്കുന്നത്. പക്ഷേ ആ തെരച്ചിലുകൾ പോലും നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം വലിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിതീവ്രമായ മഴ ഇനിയും ഈ പ്രദേശത്ത് പെയ്യുമെന്ന് പറയുമ്പോൾ അത് വീണ്ടും ഒരു വലിയ പ്രകൃതി ദുരന്തത്തിലേക്കുള്ള സാധ്യതയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ചും അവർ വളരെ അപകടകരമായ രീതിയിൽ തന്നെയാണ് തങ്ങളുടെ ജോലികൾ അല്ലെങ്കിൽ തങ്ങളുടെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വയനാട് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി അദ്ദേഹം ലോക്സഭയിൽ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു. വയനാടിന് വേണ്ടി അടിയന്തര സഹായം വേണമെന്ന് സ്പീക്കറോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടുന്നുണ്ട്. വയനാടിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നാളെ തന്നെ വയനാട്ടിലേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും ഉണ്ടാകും. കേരളത്തിലെ അല്ലെങ്കിൽ വയനാട്ടിലെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരോടും ഒരു മടിയും കൂടാ കൂടാതെ രക്ഷാപ്രവർത്തനത്തിന് സജ്ജരാകാനും എന്തു സഹായം വേണമെങ്കിലും നൽകാനും രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യം സജീവമായി തന്നെ തെരച്ചിലുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യൻ സൈന്യത്തിലാണ് ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയുള്ളത്. കാരണം സൈന്യത്തിന്റെ മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പല ഭാഗങ്ങളിലും ഈ മണ്ണിടിഞ്ഞ് അതിനടിയിൽ മനുഷ്യരുണ്ട്, വീടുകളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ട്, ആ ജീവനുള്ള ആളുകളുണ്ട്. ഇന്ന് രാവിലെ കണ്ട ഒരു ദൃശ്യമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ പകുതിയോളം മണ്ണിൽ പുതഞ്ഞ് തല മാത്രം പുറത്തു നിർത്തി നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കാൻ സാധിച്ചു. അങ്ങനെ അതിസാഹസികമായ പല വിധത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ മുഴുവൻ ഇപ്പോൾ രക്ഷാപ്രവർത്തകരിലാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ നേവിയിലാണ്, ഇന്ത്യൻ ആർമിയിലാണ്, സൈന്യത്തിലാണ്. കാരണം സൈന്യത്തിന്റെ ശക്തമായ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. എന്നാലും ഈ പറയുന്ന കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണ്. മരണസംഖ്യ ഇനിയും ഇനിയും കുതിച്ചുയരാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. കാരണം ഒരു ഭാഗത്തേക്കും സുഗമമായി ആർക്കും പോകാൻ കഴിയാത്ത സാഹചര്യം, കണക്ടിവിറ്റി സൗകര്യമില്ല, നിരവധി ആളുകൾ വീടുകൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഏതാണ്ട് ഈ പ്രശ്നബാധിത പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ദുരന്തബാധിത പ്രദേശത്ത് മൂവായിരത്തോളം പേർ താമസിക്കുന്ന ഒരു ഇടമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഇത്രയും വലിയൊരു പ്രദേശത്ത് ഈ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആരൊക്കെ എവിടെയൊക്കെയാണ്, ഇവരിൽ എത്ര പേർ ജീവനോടെയുണ്ട്, എത്ര പേരെ കാണാതായി എന്നത് സംബന്ധിച്ച കണക്കെടുപ്പ് പോലും ദുഷ്കരമാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളില്ല, മൊബൈലിന് റേഞ്ചില്ല, പലരുടെയും മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. ഇവർ ഏതൊക്കെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, ഇനി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയോ അതോ ഒലിച്ചു പോയോ, മണ്ണിനടിയിൽപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായൊരു വിവരം ഇപ്പോഴും ഉദ്യോഗസ്ഥർക്കോ സ്ഥലവാസികൾക്കോ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വളരെ ദുഷ്കരമായ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തന ദൗത്യമാണ് സൈന്യത്തിലും രക്ഷാപ്രവർത്തകരിലും നിക്ഷിപ്തമായിരിക്കുന്നത്. അവരതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി അതീവ സാഹസികമായാണ് ഈ രക്ഷാപ്രവർത്തന ദൗത്യം നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ഈ ദുരന്തത്തിന് ഇരയായവരെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. അവരെ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്രയും വേഗം നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ അഭ്യർത്ഥനകൾ വരുന്നുണ്ട്. സന്നദ്ധ സംഘടനകളുടെ അഭ്യർത്ഥനകൾ വരുന്നുണ്ട്. ജനങ്ങളോട് പറയാനുള്ളത് കൈമൈ മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുക, പരമാവധി സഹായങ്ങൾ ചെയ്യുക. ആരും ഒരു ടൂറിസം എന്ന രീതിയിൽ അല്ലെങ്കിൽ അപകടസ്ഥലം കാണാൻ, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് കാണാനായി നേരിട്ട് അവിടേക്ക് പോകരുത്. കാരണം അത്രയേറെ ദുഷ്കരമായ രക്ഷാദൗത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്ത്യൻ സൈന്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ ആവശ്യമുണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളുണ്ട്. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ വാഹനവുമൊക്കെയായി പോകുമ്പോൾ ഈ പരിക്ക് പറ്റിയവരെയൊക്കെ രക്ഷപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുകയാണ്. അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. ആരും ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന നിലയിലേക്ക് അവിടേക്ക് പോകേണ്ടതില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ചാനലുകൾ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഭരണകൂടങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കൃത്യമായി എല്ലാവരും പാലിക്കുക. ഇപ്പോൾ തന്നെ രാത്രിയാത്ര ഉൾപ്പെടെയുള്ളവ കേരളത്തിന്റെ മലയോര മേഖലകളിൽ നിരോധിച്ചിട്ടുണ്ട്. എട്ട് ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യം, അതിതീവ്രമായ മഴ സംസ്ഥാനത്തെമ്പാടും ഉണ്ടാകാനുള്ള സാഹചര്യം അതൊക്കെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം മുഴുവൻ ജാഗ്രത പാലിക്കേണ്ട ഒരു ആവശ്യകതയും നിലനിൽക്കുന്നുണ്ട്. നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്, പലയിടത്തും മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല പ്രധാനപ്പെട്ട പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ ഉരുൾപൊട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് കേവലം വയനാട്ടിലെ മാത്രം ഒരു പ്രശ്നമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. പ്രളയകാലത്ത് നമ്മൾ കണ്ടതുപോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ തോതിലുള്ള വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മണ്ണിടിച്ചിലിനും ഒക്കെയുള്ള സാധ്യത, അഞ്ച് ദിവസം തുടർച്ചയായ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും ജാഗ്രതയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതോടൊപ്പം രക്ഷാപ്രവർത്തനത്തിന് കഴിയുന്ന എല്ലാവരും ജില്ലാ ഭരണകൂടത്തിന്റെ ഒക്കെ നിർദ്ദേശമനുസരിച്ച് രംഗത്തിറങ്ങണം. ഒരിക്കലും മടി കാണിക്കുകയും ചെയ്ത് ചെയ്യരുത്. എന്തായാലും വയനാട്ടിലെ സ്ഥിതിഗതികൾ കൂടുതൽ ദുഷ്കരമാവുകയാണ്. രാത്രിയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി അങ്ങോട്ട് വലിയ ദുരന്ത മുഖത്ത് തന്നെയാണെങ്കിൽ ദുരന്ത ഭീതിയിൽ തന്നെയാണ് ഈ പറയുന്ന ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.